കോൺഗ്രസ് നടത്തുന്ന കുപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് സിപിഐ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur താലപ്പൊലിക്ക് മുന്നോടിയായി റിംഗ് റൗണ്ടിലെ റോഡ് സൈഡിലെ മണ്ണ് നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിന് A I T U C സന്നദ്ധ സേനാ പ്രവർത്തകർ നേതൃത്വം നൽകുകയുണ്ടായി. വയനാട് ദുരന്ത മേഖലയിൽ ചെന്ന് സേവന പ്രവർത്തനം നടത്തുന്നതിനും A I T U C സന്നദ്ധ സേനാ പ്രവർത്തകർ പങ്കെടുത്തിരുന്നു. ഈ സേവന മാതൃകയെ പ്രശംസിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത് V R Sunilkumar M L A ആണ്. നഗരസഭാ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുന്ന കൊടുങ്ങല്ലൂരിലെ ചില കോൺഗ്രസ് നേതാക്കൾ ഈ സത്പ്രവർത്തനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എം എൽ എയെ അവഹേളിച്ചുകൊണ്ടുള്ള ജൽപ്പനങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ഒറ്റ നമ്പറിലേക്ക് ചുരുങ്ങിയ കോൺഗ്രസ് എൽ ഡി എഫ് ഭരണത്തിനെതിരെ നടത്തുന്ന ഹാലിളക്കം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. സാക്ഷരതാ പ്രസ്ഥാനവും ജനകീയാസൂത്രണ പ്രസ്ഥാനവും കുടുംബശ്രീ പ്രസ്ഥാനവും പോലുള്ള ജനകീയ സംരംഭങ്ങൾ നേതൃത്വം നൽകിയ കേരളത്തിലെ എൽ ഡി എഫിന്റെ വികസനക്ഷേമ പ്രവർത്തന പാത ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊരു സംരംഭത്തിന് പോലും നേതൃത്വം നൽകാൻ കോൺഗ്രസിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് പ്രബുദ്ധരായ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. ജനസേവന പ്രവർത്തനങ്ങൾക്കു നേരെ കോൺഗ്രസ് നടത്തുന്ന കുപ്രചരണം അവരുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് പ്രകടമാക്കുന്നത്. സങ്കുചിത രാഷ്ട്രീയവും വികസന വിരുദ്ധ രാഷ്ട്രീയ തിമിരവും ബാധിച്ച കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന വ്യക്തിവികൃത കുപ്രചരണങ്ങളെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് സി പി ഐ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം അഡ്വോക്ക് കമ്മിറ്റി കൺവീനറും A I T U C സംസ്ഥാന സെക്രട്ടറിയുമായ കെ ജി ശിവാനന്ദൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് കൊടുങ്ങല്ലൂർ block president E S Sabu M L എയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിന് മറുപടിയായാണ് സി പി ഐ നേതാവ് കെ ജി ശിവാനന്ദൻ വാർത്താക്കുറിപ്പിറക്കിയത്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.